ശക്തമായ കാറ്റിലും മഴയിലും കണ്ണൂർ കണ്ണോത്തഞ്ചാലിലും പരിസര പ്രദേശത്തും നാശ നഷ്ടം. കടകൾക്കും ഇരുനില ക്വാർട്ടേഴ്സിനും കേടുപാട് സംഭവിച്ചു. ഷീറ്റ് വീണ ദേശീയപാതയിൽ അരമണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു.
കണ്ണൂത്തുംചാലിലെ ഇരുനില കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന രണ്ട് ഹോട്ടലുകൾ, രണ്ട് ഫർണിച്ചർ ഷോപ്പുകൾ, സ്റ്റേഷനറി കട എന്നിവയുടെ മുകളിലുള്ള ആസ്ബറ്റോസ് ഷീറ്റാണ് ശക്തമായ കാറ്റിൽ ദേശീയപാതയിലേക്ക് പതിച്ചത്. ഇന്നലെ രാത്രി 10 മണിയോടെ ഉണ്ടായ അപകടത്തിൽ അരമണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. ഫയർഫോഴ്സ് എത്തി ഷീറ്റ് മാറ്റുകയായിരുന്നു. കാലവർഷക്കെടുതിയിൽ വ്യാപാരികൾക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാകുന്നതെന്ന് വ്യാപാരി വ്യവസായി സമിതി കണ്ണൂർ ഏരിയ സെക്രട്ടറി സി മനോഹരൻ പറഞ്ഞു.
അപ്പോൾ ഇന്നലെ രാത്രി അപ്രതീക്ഷിതമായി ഉണ്ടായ കാറ്റിൽ നമ്മുടെ ഈ ബിൽഡിങ്ങിൽ 5 കടകൾ കച്ചവടം നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. ഈ ബിൽഡിങ്ങിന്റെ മേലെയുള്ള ഷീറ്റുകൾ മൊത്തമായി പാറിപ്പോയതിനാൽ വെള്ളം കംപ്ലീറ്റ് ഈ കച്ചവട സ്ഥാപനത്തിലാണ് വരുന്നത്. സാധനങ്ങളൊക്കെ നശിച്ചിട്ടുണ്ട്. വ്യാപാരി വ്യവസായി സമിതി എന്ന നിലയിൽ നമുക്ക് പറയാനുള്ളത്, ഇതിനുള്ള നഷ്ടപരിഹാരം സർക്കാർ തലത്തിൽ ഇതിന് വേണ്ടുന്ന നഷ്ടപരിഹാരം അടിയന്തരമായി അനുവദിച്ചു കൊടുക്കണമെന്നാണ് വ്യാപാരി വ്യവസായി സമിതി എന്ന നിലയിൽ നമുക്ക് പറയാനുള്ളത്.
കണ്ണോത്തുംചാൽ അഴീക്കോടൻ റോഡിലെ SR അപ്പാർട്ട്മെന്റിന്റെ മുകളിലുള്ള ഷീറ്റും മതിലുമാണ് തൊട്ടടുത്ത പറമ്പിലെ മരം വീണ് തകർന്നത്. ക്വാർട്ടേഴ്സിലെ താമസക്കാർ മരം വീഴുന്നതിന് തൊട്ടുമുമ്പ് അവരുടെ മുറികളിൽ കയറിയതിനാൽ വലിയ അപകടമൊഴിവായിയെന്ന് പി സുജാത പറഞ്ഞു.
ഞങ്ങൾ 10 മണിക്ക് കട പൂട്ടിയിട്ട് വീട്ടിൽ പോയിന്. വീട്ടിൽ പോയതിന് ശേഷം ഒച്ച ഭയങ്കരമായൊരു കാറ്റ് വന്നു, ഒച്ചയുണ്ടേനു. ഒച്ച കേട്ടിട്ട് ഞങ്ങൾ പുറത്ത് വന്ന് നോക്കുമ്പോഴത്തേക്ക് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം മേലെ ഒച്ച കേട്ടിട്ട് ഓടി വരുമ്പോഴത്തേക്ക് എല്ലാം മതിലിന്റെ മേലെ ക്വാർട്ടേഴ്സിന്റെ മേലെ മരമെല്ലാം പൊട്ടി വീണ് ക്വാർട്ടേഴ്സിന്റെ പീടികേന്റെ ആ മതിലും മേലെ ഷീറ്റും എല്ലാം വല്ലാണ്ട് ഇതായിന്. റോഡ് മൊത്തം ബ്ലോക്കായി, കരണ്ട് പോയി. അപ്പുറത്തെ പറമ്പത്തുള്ള മരമാണ്, വലിയ മരം, ഉന്ന മരമാണ് പൊട്ടിയിട്ട് ഇതിന്റെ മേലെ വീണത്.
പ്രദേശത്ത് നിരവധി മരങ്ങൾ പൊട്ടിവീഴുകയും വൈദ്യുതി തൂണുകൾ നിലം പതിക്കുകയും ചെയ്തിട്ടുണ്ട്. മേയർ, തഹസിൽദാർ തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു. PRIME21 Kannur.